ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പുതിയൊരു യാത്ര പോയാലോ? ഇന്ന് നമുക്ക് ഇല്ലിക്കൽ കല്ല് കാണാൻ വേണ്ടി പോകാം. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ശ്രീയും കൂടെയാണ് പോകുന്നത്, ശ്രീകാന്ത്. ഞങ്ങൾ ബൈക്കിലാണ് പോകുന്നത്. പാലായിൽ എൻ്റെ വീട്ടിൽ നിന്ന് യാത്ര തുടങ്ങി ഞങ്ങൾ ഈരാറ്റുപേട്ട വഴി തീക്കോയി ചെന്ന് തീക്കോയിൽ നിന്ന് തിരിഞ്ഞാണ് ഇല്ലിക്കൽക്കല്ലിന് പോയത്. തീക്കോയി ടൗൺ കഴിയുമ്പോഴത്തേക്കും ഇല്ലിക്കൽക്കല്ലെന്ന് പറഞ്ഞൊരു പച്ച ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടുന്ന് നമ്മൾ തിരിഞ്ഞ ശേഷം കുറച്ച് അങ്ങ് മാറി കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇല്ലിക്കൽക്കല്ലെന്നൊരു ബോർഡ് കാണാം. അത് റൈറ്റ് എടുത്ത് കഴിഞ്ഞ് നേരെ വിട്ടാൽ മതി. ലെഫ്റ്റിലോട്ട് പോയാലും ഇല്ലിക്കൽക്കല്ല് പോകാം. ഇല്ലിക്കൽക്കല്ലിന് മൂന്നാല് വഴിയുണ്ട്. ഞങ്ങൾ തീക്കോയി വഴിയാണ് പോയത്. ഇല്ലിക്കൽക്കല്ല് കുറച്ചങ്ങ് കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ വീണ്ടും ഇതേപോലെ ഒരു സൈൻ ബോർഡ് കാണാം, പച്ച. അതിൽ ഇലവീഴാ പൂഞ്ചിറ വാഗമണ്ണ അങ്ങനെയൊക്കെ ബോർഡ് കാണാം. അതിൽ ഇല്ലിക്കൽക്കല്ല് എന്നൊരു ബോർഡുണ്ട്. അതിൽ ലെഫ്റ്റ് എടുത്ത് നേരെ പോകുന്നത് നേരെ ഇല്ലിക്കൽക്കല്ലിലേക്കാണ്. പണ്ട് ഞങ്ങൾ ഇല്ലിക്കൽക്കല്ല് പോകുമ്പം അങ്ങ് ടോപ്പ് വരെ ബൈക്കുമായിട്ട് പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ പോകത്തില്ല. ഇപ്പോഴല്ല, കുറേ കാലമായിട്ട് അങ്ങനെ പോകത്തില്ല. അങ്ങനെ ഞാൻ ഇല്ലിക്കൽക്കല്ല് പോയി കണ്ടിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അവിടെ ഇല്ലിക്കൽക്കല്ലിൻ്റെ ടോപ്പിലെത്തുമ്പം നമ്മുടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് ഇപ്പം. അങ്ങനെ ക്ലോസിങ് വേലി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് നരകപ്പാലം വഴി ഇല്ലിക്കൽക്കല്ല് എത്താവുന്ന പോലെയായിരുന്നു. അപ്പോൾ പണ്ട് ചില സുഹൃത്തുക്കളും മറ്റും ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് പേരിപ്പം മരണം അടഞ്ഞ ഒരു ആറേഴ് പേര് മരണം അടഞ്ഞപ്പോഴാണ് സർക്കാർ അത് ക്ലോസ് ചെയ്തത്. അത് ക്ലോസ് ചെയ്തപ്പോഴും നമുക്ക് വഴിയുണ്ടായിരുന്നു, കുറച്ച് കടകളും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പം സർക്കാർ ടൂറിസം ഏറ്റെടുത്ത ശേഷം നമുക്ക് താഴെ വരെ പോകത്തുള്ളൂ. അവിടെ ബൈക്കോ ബസ്സോ അല്ല എന്തിനാന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടം വരെ ഉള്ളൂ. പാർക്ക് ചെയ്ത ശേഷം അവിടുന്ന് ടിക്കറ്റ് എടുത്ത് വേണം മുകളിൽ കയറാൻ. മുന്നേ ഒരു വർഷം വന്നപ്പോൾ നമുക്ക് അവിടുന്ന് ഒരു മുപ്പത് രൂപ ടിക്കറ്റ് എടുത്ത് ജീപ്പിന് മുകളിൽ പോയി അതിൽ തന്നെ തിരിച്ചു വരുമായിരുന്നു. ഇപ്പം ചെന്ന് ഇപ്പോൾ നമുക്ക് അല്ലാണ്ട് ഫീ ഉണ്ട്. ജീപ്പിൽ പോകുന്നില്ലെങ്കിലും ഞങ്ങൾ ജീപ്പിനല്ല പോയത്, മുൻപ് ജീപ്പിന് പോയിട്ടുണ്ട്. ജീപ്പിന് ഇപ്പോൾ മുപ്പത്തൊമ്പത് രൂപ ടിക്കറ്റാണ്. അപ്പോൾ അങ്ങനെ ജീപ്പിൽ പോകേണ്ടവർക്ക് ജീപ്പിൽ പോയി പോയി കൊണ്ടുവിടും, പോയി കൊണ്ടുപോയി കൊണ്ടുവിടും. മുപ്പത്തൊമ്പത് രൂപയാണ് ടിക്കറ്റ്. ഞങ്ങൾ നടന്നാണ് പോയത്. നടന്നു പോയപ്പം നമുക്ക് വണ്ടി കുറച്ച് താഴെ വെച്ചിരുന്നത്. അതവരോട് പറഞ്ഞു കഴിഞ്ഞപ്പം നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്തു. നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്താണ് നമ്മൾ പോയത്. പിന്നെ വല്ല കുപ്പിയോ മറ്റോ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവിടെ ഒത്തിരി പേര് വേസ്റ്റ് ഉപേക്ഷിക്കുന്ന കാരണം അവർ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നാൽപ്പത് രൂപയാണ് ഞങ്ങളോട് പറഞ്ഞത്. മേളിൽ പോയി വെള്ളം കുടിച്ചിട്ട് കുപ്പി തിരിച്ച് ഏൽപ്പിച്ച് ഒരു സ്റ്റിക്കറുണ്ട്, അത് കൊടുത്തു കഴിയുമ്പോൾ ബാക്കി പൈസ കിട്ടുമെന്നാണ് താഴേന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ താഴത്തെ കടയിൽ നിന്ന് ഞങ്ങൾ വെള്ളം മേടിച്ചില്ല. ഞങ്ങളതിന് പകരം അവിടുന്ന് ടിക്കറ്റ് എടുത്ത് നടന്നു. നടന്ന് മേളിൽ ടോപ്പിലെത്തി ഇല്ലിക്കലിലോട്ട് കയറുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കടകളുണ്ട്. അപ്പോൾ ആ കടയുടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഒരു പുള്ളിക്കാരിയുടെ കടയിൽ നിന്ന് ഞങ്ങൾ വെള്ളം മേടിച്ചു. അപ്പോൾ ഇരുപത് രൂപ കൊടുത്ത് നമ്മളൊരു വെള്ളം മേടിച്ചു. പുള്ളിക്കാരി അത് പോയ ശേഷം തിരിച്ചു കൊണ്ട് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. സ്റ്റിക്കർ ഒട്ടിച്ച അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ മേളിൽ പോയി തിരികെ വന്നപ്പം കുപ്പി കൊടുത്ത് പോരുകയുണ്ടായി. ഞങ്ങൾ മഴ സമയത്താണ് ഞങ്ങളവിടെ ചെന്നത്. ചെന്നപ്പം മഴയില്ലെന്നെങ്കിലും നമ്മൾ കയറി കുറച്ച് ആ വഴിയിൽ പോയപ്പോഴത്തേക്കും ചെറിയ ചാറ്റൽ മഴയൊക്കെ തുടങ്ങി. പിന്നെ കുപ്പിവെള്ളം മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പെയ്തു ടോപ്പിലത്തെ കടയിൽ നിന്ന്. പിന്നെ കടയിൽ ഇരിക്കാൻ അവിടെ കസേരയിൽ കയറി ഇരുന്ന് അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. മഴയെല്ലാം കുറഞ്ഞ് കഴിഞ്ഞപ്പം കോട, നല്ല കോടയായി. കോടയും പിന്നെ കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അവിടെ കടയിലിരിക്കുന്ന കാറ്റാടിയൊക്കെ ഇങ്ങനെ കാറ്റടിച്ച് കറങ്ങി അങ്ങനെ ഭയങ്കര രസമായിരുന്നു. കോടയൊക്കെ അടിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങളങ്ങ് കയറി. വീണ്ടും ഇപ്പം മഴ വന്നു കഴിഞ്ഞാൽ കയറാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ കയറി കയറി ടോപ്പിലെത്തിയപ്പം കോട കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല, ഇല്ലിക്കൽ കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾ കയറിയത് വേസ്റ്റായല്ലോ എന്ന് ഓർത്തു. സാധാരണ എല്ലാവരും കോട കാണാനല്ലേ എല്ലായിടത്തും പോകുന്നത്, ഇവിടെ ഇല്ലിക്കൽ കല്ലാണല്ലോ ഇവിടുത്തെ വിസ്മയം. അപ്പോൾ അത് കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊരു അത്രയും കയറിയിട്ട് ആ ഒരു ബുദ്ധിമുട്ടി നിൽക്കുമായിരുന്നു. പക്ഷെ കോടയൊക്കെ കണ്ട് ആസ്വദിച്ച് നിന്ന് അപ്പം പെട്ടെന്നൊരു മഴയും പെയ്തു. ഞങ്ങൾ തിരികെ ഇറങ്ങി പോരാമെന്ന് ശ്രീ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ തിരികെ ഇറങ്ങി പോരാൻ വേണ്ടി പകുതി തുടങ്ങിയപ്പോഴത്തേക്കും മഴ പോയി. പെട്ടെന്നൊരു വെയിൽ വന്നു. അപ്പോൾ ഞങ്ങൾ മുകളിലോട്ട് കയറി കയറി കുറച്ച് നേരം നിന്ന് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ കോട മാറി മാറി വന്നു, കല്ല് കാണുന്ന പോലെ വന്നു, വീണ്ടും മൂടി. അങ്ങനെ ഇങ്ങനെ മൂടുകയും മാറുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് വെയിൽ അങ്ങ് വന്നപ്പോഴത്തേക്കും തെളിഞ്ഞു. തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇല്ലിക്കൽ അങ്ങനെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അങ്ങനെ എന്താ പറയുക, അവിടെ ചെന്നതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടായി. ഇല്ലിക്കൽ മുന്നേ കണ്ടിട്ടുണ്ടെങ്കിലും എപ്പോഴും അവിടെ ചെല്ലുമ്പം നമ്മളത് കണ്ടിട്ട് പോകുന്നില്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക, അത്രയും കയറിയത് വേസ്റ്റായി പോകില്ലേ. അതൊരു ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അത്രയും മലയിൽ നമ്മൾ നടന്ന് കയറി ചെന്ന് കഴിഞ്ഞ് ഈ കോടയ്ക്കകത്തു നിന്ന് ഇങ്ങനെ മാറി ഈ ഇല്ലിക്കൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെ. അത് ചെന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം. അത് മഴ കൂടി പെയ്ത് കഴിഞ്ഞപ്പോൾ പ്രത്യേക ഒരു വൈബായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇല്ലിക്കല്ലെല്ലാം കണ്ട് ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് താഴോട്ടിറങ്ങി ഇറങ്ങി തീരാറായപ്പോഴത്തേക്കും വീണ്ടും മഴയെത്തി. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ പഴയ പോലല്ല, ഞാൻ ഇങ്ങനെ ആക്കിയ ശേഷം ആദ്യമായിട്ടാണ് പോകുന്നത്. നമുക്ക് പിടിച്ച് കയറാനുള്ള പിടികളൊക്കെ ഉണ്ട്. പിന്നെ ഈ രണ്ട് വഴി ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് സൈഡിൽ കൂടെയും നമുക്ക് കയറാം. ഞാൻ നേരത്തെ പോയിട്ടുള്ളൊരു വഴിയുണ്ട്, ആ വഴി തന്നെ കയറിയത്. തിരിച്ചു വരുന്നിടത്ത് നമുക്ക് നേരത്തെ ഞങ്ങൾ കല്ലിൻ്റെ അവിടെയൊക്കെ പോയി ഇരിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടൊന്നും ഇറങ്ങത്തില്ല. അവിടെ ഇങ്ങനെ കെട്ടിത്തിരിച്ചിട്ട് നമുക്കിങ്ങനെ ഇരുന്ന് ഇങ്ങനെ കോട കാണാനോ അങ്ങോട്ട് വ്യൂ പോയിൻറ്റ് നോക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ താഴെ ഇറങ്ങുമ്പം നമുക്ക് ഇറങ്ങുന്ന അവിടെ തന്നെ ഒരു ഷെഡ് പോലെ ഉണ്ട്, നമുക്കതിൽ കയറിയിരിക്കാം. അപ്പോൾ മഴ പെയ്തപ്പോൾ ഞങ്ങളവിടെ കയറിയിരിക്കുമായിരുന്നു. നല്ല ശക്തമായ മഴയായിരുന്നു ഇറങ്ങി കഴിഞ്ഞപ്പോൾ. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കുടയുമില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ മഴ കുറഞ്ഞ ശേഷം പെട്ടെന്ന് പോരുമായിരുന്നു. പോകുന്നത് വീണ്ടും കാറ്റും കോടയൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം മഴ പെയ്യുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ചെറിയ ചാറ്റൽ മഴ വന്ന് അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പെട്ടെന്ന് പിന്നെ താഴെ എത്തി. താഴെ എത്തി ഞങ്ങളുടെ കോട്ടുണ്ടായിരുന്നു, ബൈക്കിൽ കോട്ടുണ്ടായിരുന്നു. കോട്ടൊക്കെ ഇട്ട് പോരുമായിരുന്നു. എന്ത് പറഞ്ഞാലും ഒരു രക്ഷയില്ലാത്ത ഫീലായിരുന്നു ഈ തവണ ഇല്ലിക്കൽക്കല്ല് പോയപ്പോൾ. ഓരോ തവണ പോകുമ്പോഴും ഓരോ രീതിയിലുള്ള ഫീലിങ്ങാണ്. ഈ തവണ മറ്റൊരു വൈബായിരുന്നു. മഴയും കോടയും കാറ്റും, ശരിക്കും ശക്തമായ കാറ്റായിരുന്നു. ഇപ്പം ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ഉണ്ട്, നിങ്ങൾക്കറിയാലോ. ഞാനവിടെ ലാസ്റ്റ് പോയത് ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡ് വ്യൂവിലായിരുന്നു. അത് ഈ അടുത്ത കാലത്തിൽ പോയതാണ്. പക്ഷേ ഇല്ലിക്കലിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഞാനൊരു പത്തിൽ കൂടുതൽ തവണ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ആക്കിയ ശേഷം ഒത്തിരി കാലം കൂടിയാണ് പോകുന്നത്. ഒരു അഞ്ചാറ് കൊല്ലം കൂടിയാണ് ഞാനിപ്പോൾ ഇല്ലിക്കൽക്കല്ല് കാണാൻ പോകുന്നത്. ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. കണ്ടവരുണ്ടെങ്കിൽ വീണ്ടും കാണാൻ പോ പോകുന്നത് അത് വേറൊരു വൈബായിരിക്കും. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് അത് അറിയാലോ. യാത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും അല്ല കാണാൻ കണ്ടിട്ടില്ലാത്തവരാണെങ്കിലും പോയി കാണുക. ആ ഒരു രസം തന്നെയാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയർന്ന പൊക്കമുള്ള പ്രദേശമാണ്, ഏറ്റവും പൊക്കമുള്ള മലയാണ് ഇല്ലിക്കൽക്കല്ല്. ഇല്ലിക്കലിൻ്റെ ബാക്ക് സൈഡിൽ പ്രത്യേക വൈബാണ്. അവിടെ കോടയും കാര്യങ്ങളുമാണ്. അവിടെ ഇപ്പോൾ നമുക്ക് കയറാൻ പറ്റും. കുരിശിൻ്റെ വഴി അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് കയറുന്നതെന്നാണ് ഇങ്ങനെ നാട്ടുകാരിൽ നിന്ന് അറിഞ്ഞത്. അവിടെയാണെന്ന് തോന്നുന്നു, അതുവഴി കയറാം. അപ്പം അവിടെയും പോകാത്തവർ അവിടെയും പോയി കാണുക, ഫ്രണ്ടിലും വന്ന് കാണുക. രണ്ടും ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. രണ്ടിലോട്ട് ബാക്ക് സൈഡിലോട്ട് പോകുന്ന വേറെ റൂട്ടാണ്. ഇല്ലിക്കൽ ബാക്ക് സൈഡിൽ നിന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കിട്ടും. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഈ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കാണാത്തവർ വീഡിയോ കയറി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണാൻ വരുന്നവരാണെങ്കിൽ മറ്റുള്ള വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് അടി മേളിൽ അങ്ങനെ എന്തോ ആണ്, കറക്റ്റ് കണക്കറിയില്ല, അങ്ങനെ എന്തോ കേട്ടിട്ടുണ്ട്. അത്ര അടി മേളിലുള്ളൊരു ഭൂതല പ്രദേശമാണ് ഇല്ലിക്കൽക്കല്ലെന്ന് പറയുന്നത്. പിന്നെ ഇല്ലിക്കൽക്കല്ല് അവിടെ നീലക്കൊടുവേലി അതിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് പഴമക്കാരൊക്കെ പറയുന്നത്. അങ്ങനെ പറയുന്നത് കേൾക്കാം. പിന്നെ പഞ്ചപാണ്ഡവരൊക്കെ പണ്ട് താമസിച്ചിരുന്ന സ്ഥലമാണെന്നൊക്കെ ഇങ്ങനെ പഴയ ആൾക്കാരും നാട്ടുകാരും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇല്ലിക്കൽക്കല്ലിനെ കുറിച്ചുള്ള നമുക്കറിയാവുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഇവിടെ അടുത്തുനിന്ന് പത്തിരുപത്തി മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ്.
കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പം നിങ്ങളും വന്ന് കാണുക. മറ്റുള്ള ജില്ലകളിൽ നിന്നുള്ളവർക്കൊക്കെ ഇതൊരു ഭയങ്കര അത്ഭുതമായതുകൊണ്ട് ഇങ്ങനെ വരുന്നതാണ്. നമ്മൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ് പലരും പരാതിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അടുത്തുള്ള ഈ ഇതേപോലെയുള്ള സൗ എന്നാ പ്രകൃതി ഒരുക്കിയ സൗന്ദര്യമൊക്കെ നമ്മൾ കളയാതെ വന്ന് ആസ്വദിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ നീലക്കൊടുവേലി എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഈ ഉപ്പൻ കാക്കയില്ലേ, നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്നറിയത്തില്ല, ചെമ്പോത്ത്. ആ സംഭവം നമ്മൾ രണ്ടെണ്ണത്തെ കണ്ടു കഴിഞ്ഞാൽ, ആ രണ്ടെണ്ണത്തെ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അത് പറത്തി വിട്ട് കഴിയുമ്പം ഈ ഈ ഇല്ലിക്കൽക്കല്ലിൽ പോയി ഈ നീലക്കൊടുവേലി കൊണ്ടുത്തരുമെന്നും നീലക്കൊടുവേലി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സമ്പത്തും സമൃദ്ധിയൊക്കെ ഉണ്ടാകുമെന്നൊക്കെയാണ് പഴയ ആൾക്കാർ പറയുന്നത്. അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഐതിഹ്യം. പറയാൻ വിട്ടുപോയി, അത് പറഞ്ഞതാണ്. കേ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരിക്കും. അത് ഒരു കഥകളാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ സമൃദ്ധമായിട്ട് ഇങ്ങനെ നീലക്കൊടുവേലി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാൽ ഈ ഇല്ലിക്കൽക്കല്ല് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. അത് കാണാനാണ് ഈ മലയും കുന്നും കാടും എല്ലാം കയറി എല്ലാവരും വരുന്നത്. പിന്നെ ഈ കോടയും അതാണ് മനുഷ്യരെ ഇങ്ങോട്ട് അടുപ്പിക്കുന്നത്. അപ്പം ഈ ഇല്ലിക്കൽക്കല്ലിൻ്റെ അടുത്തുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ കട്ടിക്കയം വാട്ടർഫാൾസ് ഉണ്ട്, പിന്നെ മാർമല അരുവിയുണ്ട്, പിന്നെ വാഗമണ്ണ് അടുത്താണ്, പിന്നെ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയുണ്ട്, പിന്നെ അയ്യമ്പാറയുണ്ട്. ഞങ്ങൾ ഇത് കഴിഞ്ഞ് അയ്യമ്പാറയും പോയായിരുന്നു. അപ്പോൾ അയ്യമ്പാറയുടെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് അടുത്തുണ്ട്. അപ്പം എല്ലാം കണക്ട് ചെയ്ത് പോകുന്നവർക്ക് ഈ എല്ലാം കൂടെ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ഥലമെല്ലാം പറഞ്ഞത്. അറിയാവുന്നവർ ഇത് അവോയ്ഡ് ചെയ്യുക, അറിയാൻ വയ്യാത്തവർ ഇങ്ങനെ കണക്ട് ചെയ്ത് ട്രിപ്പായിട്ട് വരുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അരുവിക്കച്ചാൽ വാട്ടർഫാൾസ് ഉണ്ട്. അപ്പോൾ അത് പറയാൻ വിട്ടുപോയത് കൊണ്ട് കൂട്ടിച്ചേർത്താണ് കേട്ടോ. പിന്നെ ഒരു കാര്യം മറ പറയാൻ മറന്നുപോയി. ഇത് മീനച്ചിലാറിൻ്റെ ഉത്ഭവ സ്ഥാനം എന്നറിയപ്പെടുന്നത് ഇല്ലിക്കൽക്കല്ല്. അപ്പം ഇവിടുന്ന് ചെറിയ അരുവികൾ പോലെയൊക്കെ ഒഴുകി പലതായിട്ട് ഒഴുകി ചെന്നാണ് ഈ മീനച്ചിലാറ് വരുന്നത്. പിന്നെ മാർമല അരുവി ഇതിൻ്റെ ഒരു പ്രധാന ഉത്ഭവസ്ഥാനമാണ്. പിന്നെ അരുവിക്കച്ചാൽ ഇതെല്ലാം കൂടെ കൂടിയാണ് മീനച്ചിലാറ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ വരുന്ന ചെറിയ അരുവികളുമെല്ലാം. അപ്പോൾ അതിൻ്റെ മെയിൻ ഒരു പ്രധാന ഉത്ഭവസ്ഥാനമായിട്ട് പറയുന്ന ഒരു സംഭവമാണ് ഈ ഇല്ലിക്കൽക്കല്ല്. മൂന്നിലവ്, തലനാട് എന്നീ പറയുന്ന ചെറിയ പ്രദേശങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അതെല്ലാം ഈ ഇല്ലിക്കൽക്കല്ലിൻ്റെ അടുത്താണ്, ഇതിൻ്റെ അടുത്ത പ്രദേശമാണ്. നമ്മളവിടെ ചെന്ന സമയത്ത് ഇല്ലിക്കൽക്കല്ലിൽ എത്തുന്നതിന് മുന്നേ ഓപ്പോസിറ്റൊക്കെ വലിയ മലനിരകൾ നമുക്ക് കാണാം. അപ്പോൾ ആ മലനിരകളിൽ ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് മേലോട്ട് പോയത്. തിരിച്ചു വന്ന് മഴയെല്ലാം പെയ്ത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കും അങ്ങോട്ട് പോയപ്പോൾ ഇല്ലാത്ത ഒരു ചെറിയ അരുവികൾ പോലെ ആ ആ മലയിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നതാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നിങ്ങനെ വെള്ളം ഇങ്ങനെ പതഞ്ഞിങ്ങനെ ഒരു വെള്ള കളറിൽ ഇങ്ങനെ വര പോലെ ഒഴുകുന്നതാണ്. നല്ല രസമാണ്. നല്ല ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പകർത്താൻ പറ്റും. പിന്നെ ക്യാമറയില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ പതിയുന്ന ഒരു പ്രത്യേക സന്തോഷമാണ്. ഏകദേശം നാലായിരം അടി പൊക്കത്തിൽ മൂന്ന് പാറക്കെട്ടുകൾ കൂടിയിരിക്കുന്നതാണ് ഈ ഇല്ലിക്കൽകല്ലെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.